ഒരു മന്ത്രം, ഓം ഹ്രീം മോഹിനി മോഹിനി സ്തംഭോ മോഹിനി സർവജനം മമോശ ആകർഷ്യ ആകർഷ്യ എന്ന് ചൊല്ലിയിട്ട് മുഖം കഴുകുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം മുഖം കഴുകിക്കഴിഞ്ഞാൽ വെറ്റിലയ്ക്കകത്ത് ഇതുപോലെ തന്നെ കുങ്കുമം വെച്ചിട്ട് സ്വയംവര മന്ത്രം ജപിക്കുക.
ആ, അതെ,
ജപിച്ചിട്ട് മടക്കി കയ്യിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ പോയാൽ ഉറപ്പായിട്ടും കിട്ടും.
വെറ്റില വശ്യം.
ആ പിന്നെ പെണ്ണ് കാണാനൊക്കെ പോകുമ്പോൾ എത്ര പോയാലും നടക്കില്ല പറയില്ല.
ആ ആ
അപ്പം അവർക്കൊക്കെ ഈ വെറ്റില വശ്യം ചെയ്ത് കൊടുത്താൽ നടക്കും. മഹാദേവനല്ലേ ദേവാദി ദേവൻ. മഹാദേവനെ കണക്ക് മനസ്സിലാക്കി ഓം നമഃ ശിവായ ചൊല്ലി ഓം ഗണപതിയെ ഓം ഗം ഗണപതായെ നമ്മൾ ചൊല്ലിയിട്ട് വേണം എന്ത് മന്ത്രവും ജപിക്കാനായിട്ട്. ഇവർ രണ്ടുപേരും സാക്ഷിയായിട്ടാണ് ജപിക്കാവൂ.
ഓ ശരി.
ഉപ്പ് ദീപം കത്തിച്ച് മഹാലക്ഷ്മി സ്തവം ചൊല്ലുക, അതുപോലൊക്കെ ചെയ്താലേ വരുള്ളൂ. അതുപോലെ ദേവി എന്നിട്ട് മഹാലക്ഷ്മി സ്തവം ചൊല്ലുക, തീർച്ചയായിട്ടും ധനം വന്നിരിക്കും അവർക്ക്, സംശയമില്ലാത്ത കാര്യമാണ്.
ഉപ്പ് ദീപം എന്ന് പറയുന്നത് എന്താണ്?
അങ്ങനെ ചിട്ടയ്ക്ക് ചിട്ട് ചെയ്താൽ മാത്രമേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, ജോലിക്കൊന്നും പോകാത്തവർക്ക് പ്രത്യേകിച്ച് സംശയം വരും.
ഈ വശ്യത്തിലകം സാധാരണ സിന്ദൂരത്തിനകത്ത് എന്തെങ്കിലും ഉപാസനയോട് കൂട്ടുകൂട്ടി ചെയ്യുന്നതാണോ?
അതെ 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 അതിന് കുറച്ച് ആ പവർഫുൾ, അതിന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പം പവർഫുൾ ആണത്.
ഈ നാണയം കയ്യിൽ വെച്ചിട്ട് സ്മരം യോനിയും ചൊല്ലിയിട്ട് ആ നാണയം നമ്മുടെ പൈ ക്യാഷ് ബോക്സിലിടുക. കട കച്ചവടക്കാരാണെങ്കിൽ കച്ചവടക്കാരെല്ലാം, അല്ല ശമ്പളക്കാരാണെങ്കിൽ അവരെ പേഴ്സ് വയ്ക്കുക. അതിന് നല്ല ഫലമായിരിക്കും. ഭർത്താവിന് വേറെ ആളുടെ കൂട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെ, ഭാര്യയ്ക്ക് വേറെ കൂട്ടാണ്, ഇഷ്ടംപോലെ ആൾക്കാർ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെറിയ ചെറിയൊരു ടിപ്പൊക്കെ ചെയ്തിട്ട് മാറ്റി കൊടുക്കും.
വശ്യം. മാഡം, കഴിഞ്ഞ നിരവധി വീഡിയോകൾ കാണുന്ന സമയത്ത് പലരും ചോദിക്കുന്നതാണ് എങ്ങനെ മുഖവശ്യം കൂട്ടാം, പിന്നെ അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃവശ്യം, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന സാമ്പത്തിക വശ്യം, ബിസിനസ് വശ്യം, പല രീതിയിലുള്ള വശ്യങ്ങൾ ഒരുപാട് സെഗ്മെന്റ് ഉണ്ട്. പല ആൾക്കാരും വശ്യത്തിന് വേണ്ടി അത് ചെയ്യാൻ പറയുന്നു, ഇത് ചെയ്യാൻ പറയുന്നു. യൂട്യൂബ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വശ്യത്തിനുള്ള സൊല്യൂഷൻസാണ് കാണുന്നത്. അത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാമോ?
പറയാം. നമസ്കാരം.
നമസ്കാരം. ആ
വശ്യം പലതരത്തിലുണ്ട്. ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ദുരുപയോഗം തിരിച്ചടി വരും.
ആ ആ
വശ്യം കുഴപ്പമില്ല, പക്ഷെ ദുരുപയോഗം ചെയ്താൽ നമുക്ക് തിരിച്ചടിയായിട്ട് വരും.
ഓക്കെ
എന്താണോ നമ്മൾ ചെയ്തത് അത് തിരിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് വരും.
ഓക്കെ ആ
ഇപ്പോൾ മുഖവശ്യമാണ് എല്ലാവർക്കും വേണ്ടത്. മുഖവശ്യം ചെയ്യാനായിട്ട് ഒരു മന്ത്രമുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകുമല്ലോ. ആ മുഖം കഴുകുമ്പോൾ വെള്ളം കയ്യിലെടുത്ത്, ബാത്റൂമിലാവരുത്, വാഷ് ബേസിൻ, ഒരു മന്ത്രം, ഓം ഹ്രീം മോഹിനി മോഹിനി സ്തംഭോ മോഹിനി സർവജനം മമോശ ആകർഷ്യ ആകർഷ്യ എന്ന് ചൊല്ലിയിട്ട് മുഖം കഴുകുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം മുഖം കഴുകിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെ കാണുന്നവർ ചിലപ്പോൾ മിണ്ടാത്ത ആൾക്കാർ മിണ്ടും.
ആ ആ ആ
സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാ താരങ്ങളൊക്കെ ചെയ്യുന്ന കാര്യമാണത്.
ഓക്കെ. അപ്പൊ ഈ പറയുന്ന മന്ത്രം ജപിക്കുന്നതിന് വേറെ മന്ത്രോപദേശമോ അല്ലെങ്കിൽ ഗുരുപദേശമോ ഒന്നും ആവശ്യമൊന്നുമില്ല?
അത് നല്ല ഒന്നും വേണ്ട.
ഒന്നുമില്ല വേറെ.
ഇത് ഇത് സിമ്പിൾ മന്ത്രമാണ്. ഇതിന് ആ ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. മഹാദേവൻ, മഹാദേവനാണല്ലോ ദേവാദിദേവൻ, രണ്ടുപേരും പ്രാർത്ഥിച്ച് ചെയ്യാവൂ.
അതെ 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 അതെ.
പക്ഷെ അത് മുഖം കഴുകി കഴിഞ്ഞിട്ട് അങ്ങനെ മൂന്ന് പ്രാവശ്യം കഴുകാം. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് മാറ്റം വരും. ധാരാളം പേർക്ക് മാറ്റം വന്നിട്ടുമുണ്ട്. ഇത് അത് ചെയ്യാം. പിന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ കമ്പ്യൂട്ടറല്ലേ മൊത്തം, ആ അപ്പം പ്രോഗ്രാമും പ്രോജക്റ്റും ഒക്കെ ആയിട്ട് ആളുകളെ ഇരിക്കുമ്പോൾ ഈ സംശയങ്ങൾ വരും.
അതെ അതെ അതെ
ഭാര്യയ്ക്ക് ഭർത്താവിന് സംശയം വരും, ഭർത്താവിന് ഭാര്യ സംശയം. വലിയൊരു ബുദ്ധിമുട്ടാണ് അത്. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, ജോലിക്കൊന്നും പോകാത്തവർക്ക് പ്രത്യേകിച്ച് സംശയം വരും. കാരണം ഇവരെ അലഞ്ഞു തിരിഞ്ഞ് കഷ്ടപ്പെട്ടാണ് കുടുംബം നോക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലേ ഒരു മാസം വട്ടം എത്തിക്കുക, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് വട്ടം എത്തിക്കാനായിട്ട്.
അതെ അതെ
അപ്പോൾ കുട്ടികളുടെ ഫീസ് വേണം, വീട്ടിലെ കാര്യം, അതിനിടയ്ക്കൊരു അസുഖം വന്നാൽ ഇതേ ഡിം പോയി. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ ഓടി നടന്ന് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഈ ഫോൺ ചെക്ക് ചെയ്യുക, ആരോട് സംസാരിച്ചത്, അതൊക്കെ ശരിയായ രീതിയാണെന്ന് തോന്നുന്നില്ല അല്ലേ?
ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ ആധുനിക ആൾക്കാരെ പണ്ടൊന്നും അതില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് സംശയം വരുമ്പോൾ ഇവരുടെ കുടുംബത്തിൽ അന്തഛിദ്രം വരും. ഇത് മനസ്സാവാച അറിയാത്ത കാര്യം ചോദിക്കും, നിങ്ങൾ ആരോട് സംസാരിച്ചത്, ചാറ്റ് ചെയ്തത് ആരോട്, എന്താണ് ഇത്, അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുന്നവരുണ്ട്, വേറെ സ്ത്രീകളുടെ പിന്നാലെ പോകുന്നവരുണ്ട്, ഇല്ല എന്നല്ല പറയണത്, അതും ധാരാളമുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമായി. അപ്പം അങ്ങനെയുള്ളവർ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ ഭർത്താവിന് വേറെ ആളുടെ കൂട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭാര്യയ്ക്ക് വേറെ കൂട്ടാണ്, ഇഷ്ടംപോലെ ആൾക്കാർ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെറിയ ചെറിയൊരു ടിപ്പൊക്കെ ചെയ്തിട്ട് മാറ്റി കൊടുക്കും, ചെറിയ രീതിയിൽ, വലിയ പൈസ മുടക്കില്ലാത്ത കാര്യത്തിലൊക്കെ. പിന്നെ അതുകൂടാതെ ഇപ്പം നമ്മൾ നേരിട്ട് കാണാൻ പറ്റാത്തവരുണ്ടാവുമല്ലോ, ദൂരെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യും, അവർക്ക് മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കും. മന്ത്രങ്ങളുണ്ട് അതിനൊക്കെ, അതിനൊക്കെ ലഘുവായ മന്ത്രങ്ങൾ, നമുക്ക് ആർക്കും ബുദ്ധിമുട്ട് വരാത്ത, ദ്രോഹങ്ങൾ വരാത്ത, പ്രത്യേകിച്ച് ഒന്നും ചിട്ടകൾ പാലിക്കാത്ത മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ അവർ രാത്രി ജപിച്ച് ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുമോ അല്ലെങ്കിൽ ഇത്ര പ്രാവശ്യം ജപിക്കുമോ എന്നൊക്കെ പറയുമ്പോൾ ആ ജപിച്ച് കഴിയുമ്പോൾ അവർക്ക് മാറ്റം വരുന്നുണ്ട്. അത് വിശ്വാസത്തോടെ ജപിക്കണം, അത് ഒരിതാണ്. പിന്നെ നമുക്ക് നേരിട്ട് വരുന്നവർക്കാണ് വശ്യ തിലകം ഞാൻ ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്, അത് കൊടുക്കാം.
ആ
പിന്നെ ജോലിക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോകണം, എത്ര ഇൻ്റർവ്യൂ കിട്ടുന്നില്ല.
വശ്യതിലകം എന്ന് പറയുന്നത് സിന്ദൂര പൊട്ടാണ്.
പൊട്ടെ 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 പൊട്ടെ
ആ ഈ വശ്യതിലകം സാധാരണ സിന്ദൂരത്തിനകത്ത് എന്തെങ്കിലും ഉപാസനയോട് കൂട്ടുകൂടി ചെയ്യുന്നതാണോ?
അതെ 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 അതിന് കുറച്ച് ആ പവർഫുൾ, അതിന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പം പവർഫുൾ ആണത്. ആ
അതൊക്കെ പൊടിച്ച് സംഭവമുണ്ട്, അതൊക്കെ പൊടിച്ചെടുത്ത് ആയിരത്തെട്ട് ഒരു ജപിച്ച് മാറ്റി മാത്രം മാത്രം ആയിരത്തെട്ട് പോരാ, അതിൽ കൂടുതൽ സമയം നമ്മൾ ഇരുന്ന് ജപിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് ജപിച്ചാൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ.
ആ ആ ഓ
അതാണ് ഈ ജോലിക്കാർക്കൊക്കെ. പിന്നെ ഭാര്യാഭർത്തൃ ഐക്യത്തിനും ഇതുണ്ട്.
ഓക്കെ.
അപ്പം സത്യമുള്ളിടത്ത് മാത്രമേ ജയിക്കുള്ളൂ കേട്ടോ.
ഉം.
ഇപ്പം അത് തൊട്ടുകൊണ്ട് വേറെ ആൾക്കാരോടെ പോയി നടക്കില്ല. അത് ഇത് പാർവതി ദേവിയുടെ മന്ത്രമാണ്, അത് സത്യമുള്ളവർക്ക് മാത്രമേ വിജയിക്കുള്ളൂ അത്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അതിന് പ്രത്യേക മന്ത്രമുണ്ട് ഭാര്യാഭർത്തൃ. അപ്പോൾ അത് ഈ ബദാമെണ്ണ ബദാമെണ്ണ തൊട്ടിട്ട് തൊട്ടുകഴിഞ്ഞാൽ അത് നല്ലതാണ്.
ആ ആ
മറ്റേതാന്ന് പറയുക പനിനീര് ചാലിച്ച് തൊടണം.
ആ ആ
ഈ ജോലിക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ വിജയിക്കാനൊക്കെ ആയിട്ട് പനിനീര് ചാലിച്ച് തൊട്ടിട്ട് പോയാലും വളരെ സക്സസ്ഫുള്ളാണ്.
ആ ഓക്കെ ഓക്കെ. ആ
അതുണ്ടാക്കണമെങ്കിൽ കുറേ നേരം പിടിക്കും, നമ്മളത് സാഹസമില്ലാണ്ട് പറ്റൂലല്ലോ.
ഉം. ആ അതെ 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 അതെ.
അതെ
അപ്പോൾ ഈ വശ്യതിലകം എന്ന് പറയുന്നത് ഈ വശ്യതിലകം ഓരോ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം അല്ലേ?
അതെ,
ഇപ്പോൾ ഹസ്ബൻഡും വൈഫുമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടന്റ് തീർച്ചയായും ഡിഫറെൻ്റ് ആയിരിക്കും.
വേറെയാ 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 മന്ത്രവും വേറെയാ, കാമദേവ മന്ത്രം, അത് മന്ത്രം വേറെയാ.
പന്നീരായിരിക്കും അല്ലേ? എണ്ണയായിരിക്കില്ല. ആ മന്ത്രം വേറെയാണ്.
ആ മറ്റേതാണെങ്കിൽ നമുക്ക് ജോലിക്കൊക്കെ ആണെങ്കിൽ അതിൻ്റെ വേറെ മന്ത്രമാണ്.
ആ ആ ആ
രണ്ടും പാർവതി തന്നെയാണ്, പക്ഷെ രണ്ട് രീതിയിലാണ് മന്ത്രങ്ങൾ വരുന്നത്.
ശരി. ആ അപ്പോൾ ഈ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ വശ്യം എന്ന് പറയുന്നത് മുഖവശ്യം അല്ലെങ്കിൽ സ്ത്രീ പുരുഷ വശ്യം അല്ലെങ്കിൽ സാമ്പത്തിക വശ്യം, ഇങ്ങനെ ഓരോ വശ്യങ്ങൾക്കും വേണ്ട രീതിയിലുള്ള തിലകം മന്ത്രജപത്താൽ ഉപാസനയോടുകൂടി ചെയ്തു കൊടുക്കും.
അതെ അതെ.
അതല്ലേ മാഡം പറഞ്ഞത്?
ആ ധനവശ്യത്തിൽ അത് പോരാ, തിലകം മാത്രം പോരാ.
ഓക്കെ. ആ
ധനവശ്യത്തിൽ സൗന്ദര്യലഹരിയിൽ മുപ്പത്തിമൂന്നാമത്തെ ഒരു ശ്ലോകമുണ്ട്, സ്മരം യോനി എന്ന് പറയുന്നത്.
അതെ
അത് കുളിച്ച് ശുദ്ധമായിട്ട് ഒരു നാണയം കയ്യിൽ വെച്ച് ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധനം വരും. രാവിലെ അത് ഒരു വിശ്വാസം വേണം. രാവിലെ എണീച്ച് രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് അതിന് കുറച്ച് ശ്വാസ വ്യായാമമൊക്കെ ഉണ്ട്.
അതെ
ഓം എന്ന് ഓം ചൊല്ലിയിട്ട് ശ്വസിക്കണം. ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ഇൻഹേൽ ആൻഡ് എക്സേൽ ചെയ്യണം. ചെയ്ത ശേഷം ഈ നാണയം കയ്യിൽ വെച്ചിട്ട് സ്മരം യോനിയും ചൊല്ലിയിട്ട് ആ നാണയം നമ്മുടെ പൈ ക്യാഷ് ബോക്സിലിടുക. കട കച്ചവടക്കാരാണെങ്കിൽ കച്ചവടക്കാരെല്ലാം, അല്ല ശമ്പളക്കാരാണെങ്കിൽ അവരെ പേഴ്സ് വയ്ക്കുക. അതിനും നല്ല ഫലമായിരിക്കും. അതുപോലെ വെറ്റിലവശ്യം ചെയ്യും. വെറ്റിലയ്ക്കകത്ത് ഇതുപോലെ തന്നെ കുങ്കുമം വെച്ചിട്ട് സ്വയംവര മന്ത്രം ജപിക്കുക.
ആ അതെ
ജപിച്ചിട്ട് മടക്കി കയ്യിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ പോയാൽ ഉറപ്പായിട്ടും കിട്ടും.
വെറ്റില വശ്യം.
ആ പിന്നെ പെണ്ണ് കാണാനൊക്കെ പോകുമ്പോൾ എത്ര പോയാലും നടക്കില്ല പറയില്ല.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ ഈ വെറ്റില വശ്യം ചെയ്ത് കൊടുത്താൽ നടക്കും, നല്ലതാണ്.
പോകുന്ന സമയത്തൊരു അട്രാക്ഷൻ ഉണ്ടാവും.
ആ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ധനം ധനം ഉണ്ടാവാൻ നല്ലതാ വെറ്റില വശ്യം.
ഈ ആ ആ ഈ ധനവശ്യം ചെയ്യുന്ന സമയത്ത് ഈ സൗന്ദര്യലഹരിയിലെ ഈ പറയുന്ന മുപ്പത്തിമൂന്നാം അധ്യായം നമ്മൾ ചെയ്യുന്ന വായിക്കുന്ന സമയത്ത് ഗുരുപദേശത്തിന്റെ ആവശ്യമില്ല.
ആ ആ അതിപ്പോൾ ഗുരു ഇപ്പം എവിടെ ഗുരുവിനെ കിട്ടണ്ടേ?
സൗന്ദര്യലഹരി എല്ലാവർക്കും വായിക്കാം.
മഹാദേവനല്ലേ ദേവാദി ഗുരുദേവൻ. മഹാദേവനെ കണക്ക് മനസ്സിലാക്കി ഓം നമ ശിവായ ചൊല്ലി ഓം ഗണപതിയെ ഓം ഗം ഗണപതായെ നമ്മൾ ചൊല്ലിയിട്ട് വേണം എന്ത് മന്ത്രവും ജപിക്കാനായിട്ട്. ഇവർ രണ്ടുപേരും സാക്ഷിയായിട്ടാണ് ജപിക്കാവൂ എപ്പോഴും.
ഓക്കെ, ശരി. ആ
അപ്പോൾ എന്നാലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. ഗുരുപദേശത്തിൽ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഗുരു വരണ്ടേ?
അതെ അതെ അതെ
അതാണ് ഇന്നത്തെ കാലത്ത് വേണ്ടേ, ഒരു നല്ല ഗുരുവിനെ കിട്ടണ്ടേ?
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ക്ഷാമം കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്.
ആ
പിന്നെ അതേപോലെ തന്നെ ധനവശ്യത്തിന് പറഞ്ഞു, ധനവശ്യത്തിന് ചിട്ടകൾ വേണം, നല്ല ധനം ഉണ്ടാവും. ലക്ഷ്മി ദേവി വരണം. ഉച്ചവരെ കിടന്നുറങ്ങിയിട്ട് സൗന്ദര്യലഹരി മൂന്നാമത്തെ ശ്ലോകം ചൊല്ലിയാൽ ഒന്നും വരില്ല. രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീക്കുക. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയും. സൂര്യോദയത്തിന് മുമ്പ് ഒരു ഇരുപത്തിനാല് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ വിളക്കത്തിച്ചിരിക്കണം. അപ്പം ഒരു മൂന്നേ മുക്കാൽ മണിക്കൂർ മുമ്പ് ബ്രഹ്മമുഹൂർത്തം തുടങ്ങും. ആ സമയത്ത് നമ്മളൊരു അഞ്ച് മണിക്കെങ്കിലും എഴുന്നേൽക്കണം. അഞ്ച് മണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചൂടുകാലാ, എണീക്കൂലാരും. അപ്പം അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് കുളിച്ച് ഇതുപോലെ തന്നെ ചൊല്ലി വിളക്ക് കത്തിച്ച് പൂജാമുറിയൊക്കെ വളരെ നല്ല ഭംഗിയായിട്ട്, അല്ലെങ്കിൽ വിളക്കത്തിക്കണം, നല്ല വൃത്തിയായിട്ടിരിക്കണം. അഞ്ച് തിരിയിട്ട് വിളക്കത്തിക്കണം. അഞ്ച് തിരിയിട്ട് വിളക്കത്തിച്ച് അതിന് മുമ്പിൽ ഒരു കിണ്ടിയിൽ വെള്ളം വയ്ക്കുക. ഒരു പൂ കൊണ്ട് അതിന് ഒരു നാമമൊക്കെ ഉണ്ട്, ആ നാമമൊക്കെ പൂവിട്ട് കിണ്ടിയിൽ വെള്ളം വെച്ച് ഈ ദീപത്തെ നോക്കി നമ്മുടെ സർവമംഗളമംഗല്യ ചൊല്ലി തൊഴുത് പ്രാർത്ഥിച്ച് നമശിവായ ചൊല്ലണം. ഓം ഓം ഐം ഹ്രീം ഹ്രീം അഷ്ടലക്ഷ്മി അല്ലെങ്കിൽ കുബേരലക്ഷ്മി മമ ഹൃദയ മമ ഓം ഐം ഹ്രീം ഹ്രീം കുബേരലക്ഷ്മി മമ ഗൃഹേ ധനം ആഹയായ, അങ്ങനെ കുറേ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചൊല്ലി, അതൊക്കെ നമ്മൾ പറയാൻ പറ്റുമോ വേദിയിലൊക്കെ? അങ്ങനെയൊക്കെ മന്ത്രങ്ങൾ ചൊല്ലി വിളക്കത്തിച്ച് വിളക്കിൽ ദൈവത്തിനെ കാണണം. മഹാലക്ഷ്മി വിളക്കിൽ വരണം. വിളക്കെപ്പോഴും വൃത്തിയായിട്ട് കഴുകി തുടച്ച് വൃത്തിയായിട്ട് നല്ല തിളങ്ങണം, വിളക്ക് സ്വർണം പോലെ തിളങ്ങണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ സ്മരഞ്ഞോനി ഉച്ചയ്ക്ക് എണീറ്റിട്ട് ഞാൻ സ്മരഞ്ഞോനി ചൊല്ലി ഇതുപോലെ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ വിളക്കെത്തിക്കും, എപ്പോൾ ഞാൻ എപ്പോൾ എണീക്കണോ അപ്പോൾ വിളക്കെത്തിക്കും, പന്ത്രണ്ട് മണിക്കാണ് പന്ത്രണ്ട് മണിക്ക്. അത് ശരിയല്ല, നമുക്കൊരു സമയം വെച്ചിട്ടുണ്ട്. രാവിലെ ഉദയം സൂര്യോദയത്തിന് ഇരുപത്തിനാല് മിനിറ്റ് മുമ്പാണ് വിളക്കെത്തിക്കേണ്ടത്.
ബ്രഹ്മമുഹൂർത്തം.
ഒരുപാട് നേരം കത്തിക്കൊന്നും വേണ്ട, അത് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് ഇരുപത്തിനാല് മിനിറ്റ് മുമ്പ് എടുത്തു വയ്ക്കാം. നാൽപ്പത്തെട്ട് മിനിറ്റ് കത്തിച്ചാൽ മതി, രണ്ട് രണ്ട് മണിക്കൂറൊന്നും കത്തിക്കണ്ട. പക്ഷെ ആ സമയത്ത് ആ വിളക്ക് കത്തുമ്പോൾ ആ വിളക്കിലേക്ക് ലക്ഷ്മി ദേവി വരണം. അതാണ്, എങ്കിലൊക്കെ ഇതുണ്ടാവുള്ളൂ. അങ്ങനെ ചിട്ട വേണം. പിന്നെ അതുപോലെ വെള്ളിയാഴ്ച തോറും ഉപ്പ് ദീപം കത്തിക്കുക, ഉപ്പ് ദീപം കത്തിച്ച് മഹാലക്ഷ്മി സ്തവം ചൊല്ലുക, അതുപോലൊക്കെ ചെയ്താലേ വരുള്ളൂ. അതുപോലെ ദേവി ഉപ്പ് ദീപം എന്ന് പറഞ്ഞാൽ ഒരു ചെരാതിൽ കല്ലുപ്പിടുക, അതിൻ്റെ വശം വാല് തെക്കോട്ട് വയ്ക്കും, അതായത് നെഗറ്റീവ് പോവാൻ.
ഉപ്പ് ദീപം എന്ന് പറയുന്നത് എന്താണ്? ആ
അതിൻ്റെ മുകളിൽ വേറൊരു ചെരാത് വെച്ച് നെയ്യ് ഒഴിച്ച് കത്തിക്കും, അത് വടക്കോട്ട് കുബേരന് ഇതിന്. എന്നിട്ട് മഹാലക്ഷ്മി മറ്റു വിളക്ക് കത്തിക്കും, അതിൻ്റെ കൂടി ഇത് മാത്രമായിട്ട് കത്തിക്കരുത്. എന്നിട്ട് മഹാലക്ഷ്മി സ്തവം ചെല്ലുക. തീർച്ചയായിട്ടും ധനം വന്നിരിക്കും അവർക്ക്, സംശയമില്ലാത്ത കാര്യമാണ് അതിന്. അങ്ങനെ ചിട്ടയ്ക്ക് കെട്ടി ചെയ്താൽ മാത്രമേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ വെറുതെ എപ്പോഴും ചൊല്ലിയിട്ട് കാര്യമില്ല.
അപ്പോൾ ഈ പറയുന്ന വശ്യത്തിന് വേണ്ടി, ഓരോ രീതിയിലുള്ള വശ്യങ്ങൾക്ക് വേണ്ടി അവരവർ അവരവരുടേതായിട്ടുള്ള ഈ പറയുന്ന പേരും നക്ഷത്രവും നല്ലൊരു ജ്യോതിഷിയെ കണ്ട് അവർക്കുള്ള ദോഷങ്ങൾ മാറുകയും അതിലുപരിയായിട്ട് ഗുരുപദേശത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു ജ്യോതിഷിയുടെ ഉപദേശത്തോടു കൂടിയോ അല്ലെങ്കിൽ മഹാദേവനെ സങ്കല്പിച്ചുകൊണ്ടോ ഈ പറയുന്ന മന്ത്രജപത്താൽ അവർക്ക് അവരുടെ വശ്യ സാധീകരണത്തിന് ലഭ്യമാകുന്നതാണ് ഈ പറയുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ.
അതെ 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 അതെ.
അങ്ങനെയാണല്ലോ അല്ലേ? നന്ദി, നമസ്കാരം.